എല്ലാവരും ജനുവരി 1-ന് തീരുമാനം എടുക്കുന്ന പോലെ ഞാനിന്നാ നാളെ തൊട്ട് നന്നായി എന്ന് പറഞ്ഞ പോലെയായിരുന്നു കേട്ടോ. ഞാനും വിചാരിച്ച് കർക്കിടകവും തുടങ്ങുകയല്ലേ, ഇനി എല്ലാ ദുരിതങ്ങളും കഷ്ടപ്പാടും ഒക്കെ മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ എണീച്ച് അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ നിന്നിട്ടോ. അമ്പലത്തിൽ പോകാൻ നിന്ന സമയത്ത് കരണ്ട് എന്ന് പറഞ്ഞ സാധനമില്ല, മഴയാണ്, ഒന്നും നോക്കണ്ട. അച്ഛൻ്റെ കാലം കൂടെയെല്ലാം എടുത്ത് കിട്ടിയ സെറ്റുമുണ്ടല്ലോ, ഒന്നും തേക്കൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ തന്നെ ഇസ്തിരി ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു, അങ്ങനെ തന്നെ എടുത്ത് ഇട്ടതാട്ടോ. അങ്ങനെ രണ്ടാളൂടെയും കൊടയൊക്കെ എടുത്ത് വണ്ടീൻ്റെ മുകളിൽ പോയി. പോയത് എങ്ങോട്ടേക്കാന്ന് വിചാരിച്ചാൽ നമ്മളെ പുത്തൂര് വിഷ്ണു ക്ഷേത്രത്തിലാട്ടോ. ഇവിടെ വടകരയുള്ളവർക്കൊക്കെ എന്തായിട്ട് അറിയണ്ടാവും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇതുവരെ പോവാത്തൊരു അമ്പലമായിരുന്നേ. അപ്പോൾ അവിടെ അങ്ങനെ അവിടെ പോയിട്ട് ഞങ്ങൾ അത്യാവശ്യം എന്താ എല്ലാവിധ വഴിപാടും ഒക്കെ ഉള്ള ഒരു അമ്പലമാണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ നോക്കി. അത് ഞാൻ നോക്കി ഏതൊക്കെയാണ് ഇവിടെ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നേ വിഷ്ണുവിനൊക്കെ അമ്പലത്തിലൊക്കെ എന്തെല്ലാം ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാനതൊക്കെ നോക്കി. പിന്നെ അതിന് ശേഷം ഞങ്ങൾ മക്കളെ പേരിലും ഞങ്ങളെ പേരിലും ഒക്കെ കഷ്ടപ്പാടൊക്കെ പോണ്ടേ, അതിനെക്കൊണ്ട് തന്നെ എല്ലാം അങ്ങോട്ട് ചെയ്തിട്ടോ. അപ്പോൾ കുറച്ച് വഴിപാടെല്ലാം ചെയ്ത് പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് നേരെ എന്താ പറയുക അമ്പലം പ്രദക്ഷിണം വെച്ച് പിന്നെ കുറച്ച് നേരം അവിടെ നിന്നിട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, നല്ല മഴ പെയ്യുമ്പോൾ കർക്കിടകം എന്ന് വെച്ചാൽ നല്ല മഴ പെയ്യണം എന്നൊക്കെ ഞാൻ പറയുന്നേ കേട്ടിട്ടുണ്ട് കേട്ടോ. അമ്മയെല്ലാം നല്ല മഴയത്താണ് നമ്മൾ ആ സമയത്തൊന്ന് രാവിലെ കുളിച്ചൊക്കെ തൊഴുതുന്ന സമയത്ത് എന്തോ ഒരു സുഖം തോന്നി. അങ്ങനെ ഫോണടിച്ചു പോയി. അതുകൊണ്ട് ചിലപ്പോ മൈക്കില്ല, മൈക്ക് വെക്കാൻ പറ്റാത്ത ഫോണിലാണുള്ളത്. അതുകൊണ്ട് ചിലപ്പോ ഒന്നും പറയുന്നേ കേൾക്കുന്നുണ്ടാവില്ല.
ഫോണിന് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്, നമ്മളെ സ്ഥിരം എടുക്കുന്ന ഫോണിന് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്. അപ്പം എന്തായാലും ഇതിൽ കുറച്ച് സൗണ്ട് കുറവായിരിക്കും, എന്നാലും കുഴപ്പമില്ല.
നല്ല കുറച്ച് വീഡിയോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു. കർക്കിടകം ഒന്നായത് കൊണ്ട് രാവിലെ എണീച്ചാൽ നല്ല മഴ, കറണ്ടില്ല. എന്നിട്ട് ഞാൻ എങ്ങനെയല്ലോ കുളിച്ച് അമ്പലത്തിലെല്ലാം പോയി, അപ്പോഴേക്ക് ഫോണും പോയി.
ആ, ഇയാൾ കുളിച്ചിട്ടൊന്നുമില്ലേ?
ഇതാ ഇവരൊന്നും കുളിച്ചിട്ടില്ല കേട്ടോ, അവരൊക്കെ വെറും മടിയന്മാർ.
ഇപ്പൊ എണീറ്റില്ല ആള്. കറണ്ടും രാവിലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അതെ, ഇനി പോയിക്ക് വരണം.
അതെ അതെ.
അതുകൊണ്ടാണ് ഈ ഡ്രസ്സിലെല്ലാം വേഗം ചായയാക്കാലോ എന്ന് വിചാരിച്ചിട്ടുള്ള പരിപാടിയിലാണ്. പിന്നെ കർക്കിടകം ഒന്നല്ലേ.
സിദ്ധു ഉണ്ട്, സിദ്ധു മേലത്തെ നീഹലും കൂടി ഉണ്ട് പുറത്ത്. നീഹലിന്റെ ബർത്ത്ഡേ ആട്ടോ ഇന്ന്. ഇങ്ങോട്ടോ നീഹൽ, കമോൺ. നീഹലിന്റെ ബർത്ത്ഡേ ആണ്. എല്ലാവരും നീഹലിന് ബർത്ത്ഡേ വിഷസ് അറിയിക്കണം അല്ലേ? നീഹല? യെസ്. സിദ്ധു, സിദ്ധു ഉറങ്ങി എണീറ്റ് കളി.
പൂരിയും കറിയും റെഡിയായി.
അതിനുശേഷം പൂരി ബാജി.
ഞങ്ങൾ ചായയും കുടിച്ചിട്ട് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയത് ഉണ്ണിയേട്ടൻ്റെ വണ്ടി കടം വാങ്ങിയിട്ടാണ്. അത് പിന്നെ പ്രത്യേകം പ്രത്യേകം ഞാൻ നിങ്ങളോട് പറയണ്ടല്ലോ. വേഗം കൊയിലാണ്ടി പോയി ദേവുവിനെയും കൂട്ടിട്ടോ. കാരണം കോഴിക്കോടാണ് സതീഷേട്ടൻ്റെ ഫോണ് നന്നാക്കാൻ കൊടുക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആടുന്നാണ് എപ്പോഴും നന്നാക്കിയത്. ഇത് നന്നാക്കി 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 ഇങ്ങനെ എടുക്കുക എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടാവും അല്ലേ. പിന്നെ ഇത് ഫോൺ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കുക സതീഷേട്ടൻ്റെ ഫോണിലാണ്. അപ്പം എൻ്റെ ഫോണിൽ തീരെ ക്ലാരിറ്റി ഉണ്ടാവില്ല. നിങ്ങൾ ചിലപ്പം കാണലുണ്ടാവും എൻ്റെ ഫോണിൻ്റെ കോലൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും നന്നാക്കാതെ പറ്റൂലല്ലോ. അങ്ങനെ ഏതായാലും പോകുന്ന പോക്കല്ലേ, മക്കൾക്ക് ലീവും അല്ലേ, പോരേം കൂട്ടി പോയി ഞങ്ങൾ കോഴിക്കോടെത്തി. കോഴിക്കോട് നിന്ന് കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നിട്ടോ.
ഫോൺ നന്നാക്കുന്നിടത്ത് അതിനെന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആടെ കുറച്ച് നേരം ആടെ ഇങ്ങനെ എന്താ ഒന്ന് തിരിഞ്ഞ് കളിച്ച് മക്കളും എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടി തിരിഞ്ഞ് കളിച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അതിന് ശേഷം എന്താ സംഭവം എന്ന് വെച്ചാൽ നല്ല ബുദ്ധിമുട്ട് അപ്പം കോഴിക്കോട് എത്താൻ, വടകരയിൽ നിന്ന് കോഴിക്കോട് എത്താന്ന് പറയുമ്പോൾ. കാരണം അറിയാലോ വഴിയെല്ലാം തിരിച്ചും മറിച്ചൊക്കെ പോകുന്നത്. അങ്ങനെ വിശക്കുന്നതെന്ന് പറഞ്ഞ് മക്കളും ഞാനും എല്ലാം വിശക്കുന്നതെന്ന് പറഞ്ഞ് രാവിലത്തെ പൂരിയൊക്കെ എവിടെയോ പോയി. അപ്പോൾ ഞങ്ങൾ കോഫി ഹൗസിൽ പോയി ചോറ് കഴിക്കാൻ പോയി. പിന്നെ ചോറ് കഴിക്കാൻ പോയതിന് ശേഷം എന്താ സംഭവം എന്ന് വെച്ചാൽ ആടെ എന്താ തിരക്കോടെ തിരക്കാ. ഈ മക്കൾക്ക് ഇങ്ങനെ കാത്തിരിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എന്നാലും സാരമില്ല, എങ്ങനെയല്ലോ കാത്തിരുന്ന് കോഫി ഹൗസിൽ ഞങ്ങൾ ഫുഡ് കഴിച്ച് പിന്നെ കുറച്ച് ചെറിയ 2-3 മുട്ടായി എല്ലാം വാങ്ങി. അതിന് ശേഷം ഞങ്ങൾ പിന്നും തിരിച്ച് അങ്ങോട്ട് തന്നെ പോയി. കാരണം ഫോണ് കിട്ടാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫോണ് വാങ്ങിയതിന് ശേഷം ഞങ്ങൾ ഇത്രത്തെ കാലവും വീഡിയോ എടുത്തിട്ട് ഞങ്ങൾക്ക് എന്താ പറയുക, ഫോണ് വെക്കുന്ന സ്റ്റാൻഡോ റിംഗ് ലൈറ്റോ ഈ സാധനങ്ങളൊന്നുമില്ല കേട്ടോ. ഈ പണിയായുധങ്ങളൊന്നും ഇല്ലാണ്ടാണ് മഹാരാജാവേ ഇത്ര നാളും ഞങ്ങൾ ഈ പണിയെല്ലാം എടുത്തത്. അതുകൊണ്ട് തന്നെ എന്തായാലും ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് വാങ്ങി എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് വാങ്ങിയ റിംഗ് ലൈറ്റ് വീട്ടിലെത്തിയപ്പം കത്തുന്നില്ല എന്നല്ല, കത്തുന്നുണ്ട് പക്ഷേ തീരെ ലൈറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ റിംഗ് ലൈറ്റ് നമ്മൾ അവിടേക്ക് തിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം റിംഗ് ലൈറ്റ് ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ നമ്മളെ സ്റ്റാൻഡ് അതൊരു അത്യാവശ്യമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടായിരുന്നു, കൈയെല്ലാം കടഞ്ഞ് ഇങ്ങനെ കുറേ നേരം എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴാണ് വാങ്ങുന്നത്. ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ട് തന്നെ ഒരു കൊല്ലമായിട്ട് നമ്മളിപ്പോൾ വാങ്ങുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങളാടുന്ന് മക്കളെയും കൂട്ടി ഇറങ്ങി കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാ സാധനവും വാങ്ങി നമ്മൾ കോഴിക്കോട് നിന്ന് തിരിച്ച് വടകരയ്ക്ക് ഇറങ്ങി. അതിന് ശേഷം പിന്നെ പറയണ്ട, മഴ തന്നെ മഴ. ഉച്ചയ്ക്ക് ശേഷം ആടെ നല്ല എന്താ കോഴിക്കോട് നല്ല മഴയേനു. പിന്നെ ഞങ്ങളീ മഴയത്ത് കുറേ നേരം നമ്മളെ മാവൂർ റോഡ് കൂടിയല്ല, അല്ല മാവൂർ റോഡല്ല, സോറി മിഠായി തെരുവ് കൂടെ വരുന്ന വഴിയാട്ടോ ഇത്. നല്ല വെള്ളത്തിലാണ് ഒഴുകിയിട്ടാണ് വന്നത്. കുറച്ച് നേരം കഷ്ടപ്പെടുമെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ തിരിച്ചെത്തി.
അപ്പോൾ ഇന്ന് ഇതൊക്കെയായിരുന്നു പരിപാടി. ഫോണ് ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് എൻഡിങ് വീഡിയോ എടുക്കുന്ന ഇപ്പോൾ ആ ഫോണിൽ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ മൊത്തത്തിൽ ഒരു തിരക്കായിരുന്നു എൻ്റെ, അല്ലേ? അപ്പോൾ പിള്ളേരൊക്കെ കൂട്ടിക്കൊണ്ട് ഒരു എൻജോയ് ചെയ്ത് ഇങ്ങ് പോയി വന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും കൂടെ ഉണ്ടാവുക, സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, bye.
by.